നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മെക്സിക്കോ സിറ്റി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ടേക്ക് ഓഫ് വൈകിയതോടെ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറന്ന് ചിറകിൽ കയറി യാത്രക്കാരൻ. ഗ്വാട്ടിമാല സിറ്റിയിലേക്കുള്ള എയ്റോ മെക്സിക്കോ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരനാണ് എമർജൻസി എക്സിറ്റ് തുറന്ന് വിമാനത്തിന്റെ ചിറകിൽ കയറി നിന്നത്. ഇയാൾക്ക് സഹയാത്രികർ പിന്തുണ നൽകി. യാത്രക്കാരനെ പോലീസിന് കൈമാറിയതായി വിമാനത്താവളം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. എ എം അറുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന ഫ്ലൈറ്റിലാണ് സംഭവം ഉണ്ടായത്. പുറപ്പെടാൻ നാല് മണിക്കൂറോളം വൈകിയതോടെ അസഹനീയമായ അവസ്ഥയിലാണ് എന്നാണ് യാത്രക്കാർ പറഞ്ഞത്. വെള്ളം പോലും ഇല്ലാതെ പലരും ബോധം നഷ്ടമാകുന്ന അവസ്ഥയിലെത്തി. വിമാനത്തിലുള്ള എല്ലാവരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യാത്രക്കാരൻ പ്രതിഷേധത്തിലേക്ക് കടന്നതെന്നാണ് സഹയാത്രികർ പറഞ്ഞത്. വ്യാഴാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെടേണ്ട വിമാനം അറ്റകുറ്റപ്പണികൾ കാരണമാണ് വൈകിയത്. എന്നാൽ വിമാനത്തിനുള്ളിൽ പ്രവേശിച്ച യാത്രക്കാർക്ക് മതിയായ സൗകര്യമൊരുക്കുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടു. എയർപോർട്ട് അധികൃതർ പ്രതിഷേധിച്ച യാത്രക്കാരന്റെ പേരോ മറ്റ് വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. Flight ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ പ്രകാരം വിമാനം ഏകദേശം അഞ്ച് മണിക്കൂർ വൈകി. വിമാനത്തിനുള്ളിൽ പകർത്തിയ വീഡിയോയിൽ യാത്രക്കാർ ചൂട് സഹിക്കാനാവാതെ ബുദ്ധിമുട്ടിലാകുന്നതും flight അറ്റൻഡന്റിനോട് വെള്ളം ചോദിക്കുന്നതും കാണാം. അതിനിടെ വിമാന സ്ഫോടനം നടത്താൻ പോകുന്നു എന്ന് സുഹൃത്തുക്കൾക്ക് അയച്ച സന്ദേശത്തിൽ പുലിവാലു പിടിച്ച യുവാവ്. ബ്രിട്ടീഷ് ഇന്ത്യൻ വിദ്യാർത്ഥിയായ ആദിത്യ വർമ്മയാണ് സ്പെയിനിൽ വിചാരണ നേരിടുന്നത്. സ്നാപ്ചാറ്റ് വഴി സുഹൃത്തുക്കൾക്ക് അയച്ച സന്ദേശമാണ് ആദിത്യ വർമ്മയെ കുടുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം സ്പെയിനിലെ മെനോർക്കയിലേക്കുള്ള യാത്രയിലാണ് സംഭവം. വിമാനം പറന്നുയരുന്നതിന് തൊട്ടു മുൻപ് സുഹൃത്തുക്കൾക്ക് ആദിത്യ സന്ദേശം അയക്കുകയായിരുന്നു. വിമാനത്തിൽ സ്ഫോടനമുണ്ടാക്കാൻ പോകുന്നു, ഞാൻ താലിബാനിൽ അംഗമാണ് എന്നായിരുന്നു സന്ദേശം. അമേരിക്കൻ സെക്യൂരിറ്റി എമർജൻസി ഈ സന്ദേശം കണ്ടെത്തിയതോടെയാണ് കളി കാര്യമായത്. വിമാനത്തിന് നേരെ ഭീകരാക്രമണ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മെനോർക്കയിൽ വിമാനം എത്തുന്നത് വരെ രണ്ട് സ്പാനിഷ് എഫ് പതിനെട്ട് യുദ്ധവിമാനങ്ങൾ പിന്തുടർന്നിരുന്നു. തുടർന്ന് ആദിത്യയെ അറസ്റ്റ് ചെയ്തു. പോലീസ് കസ്റ്റഡിയിൽ തനിക്ക് താലിബാനുമായി ബന്ധമില്ലെന്നും തമാശയായി പറഞ്ഞതാണെന്നും ആദിത്യ വ്യക്തമാക്കി. തനിക്ക് താലിബാൻ ഭീകരരുമായി രൂപസാദൃശ്യം ഉണ്ടെന്ന് എല്ലാവരും തമാശയായി പറയുമെന്നും അതുകൊണ്ടാണ് താൻ അത്തരമൊരു സന്ദേശം സുഹൃത്തുക്കൾക്ക് അയച്ചതെന്നുമാണ് ആദിത്യ പറയുന്നത്. ആദിത്യയിൽ നിന്ന് പിഴയായി വൻ തുക ഈടാക്കാനുള്ള നീക്കത്തിലാണ് സ്പാനിഷ് ഗവൺമെന്റ്. അതേസമയം പൈലറ്റ് വിമാനം പറത്താൻ വിസമ്മതിച്ചതിനെ തുടർന്ന് എയർ ഇന്ത്യക്ക് ഒന്നേ പോയിന്റ് ഒരു കോടി രൂപ പിഴ ചുമത്തിയതായി ഏവിയേഷൻ റെഗുലേറ്റർ അറിയിച്ചു. ആവശ്യത്തിന് അടിയന്തര ഓക്സിജൻ ഇല്ലാത്തതിനെ തുടർന്നാണ് വിമാനം ഓടിക്കാൻ പൈലറ്റ് വിസമ്മതിച്ചത്. ബംഗളൂരുവിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്കുള്ള വിമാനത്തിലാണ് സംഭവം. ദീർഘദൂര റൂട്ടുകളിലെ വിമാനങ്ങളിൽ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാലാണ് എയർ ഇന്ത്യക്ക് പിഴ ചുമത്തിയത്. ഇത് സംബന്ധിച്ച് ഒരു ജീവനക്കാരൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചതെന്ന് ഏവിയേഷൻ റെഗുലേറ്റർ പറഞ്ഞു. തുടർന്ന് എയർ ഇന്ത്യക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. പിന്നാലെ പിഴയും ചുമത്തി. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് എയർ ഇന്ത്യക്ക് ഏവിയേഷൻ അധികൃതർ പിഴ ചുമത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച മൂടൽമഞ്ഞ് കാരണം വിമാനം വൈകുന്നതിനാൽ ആവശ്യമായ തയ്യാറെടുപ്പുകൾ സ്വീകരിക്കാത്തതിന് എയർ ഇന്ത്യക്ക് മുപ്പത് ലക്ഷം രൂപ പിഴ ചുമത്തിയിരുന്നു.